ജോഷിമേ, ഏടോ, ഇതാ കറീന്റെ കംപ്ലീറ്റ് സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടാ.
നോക്കട്ടെ. ചേനയാ.
അതെന്നാ ചേനക്കുന്ന പോയപ്പോ?
ഞാൻ പറഞ്ഞില്ലേ ഈ വീട്ടില് ചേന വാങ്ങരുന്ന്.
എന്നാ പിന്നെ ഇത് നാട്ടുകാരും ചേന വാങ്ങുന്നില്ലല്ലോ.
എന്റെ കൈ ചൊറിയോ അത് മുറിച്ചിടുമ്പോ. അത് അവരെ കാര്യമൊന്നും എനക്കറിയില്ല. എന്റെ കൈ ചൊറിയോ അത് മുറിച്ചിടുമ്പോ.
എന്റെ ജോഷിമേ, ഇത് ലേശം വെളിച്ചെണ്ണ ഇട്ടാ പോകുന്ന കേസേ ഉള്ളൂ ഈ ചൊറിച്ചല്.
പിന്നെ വെളിച്ചെണ്ണ.
എന്നാ മോനെ പ്രശ്നം?
അമ്മ, ഞാൻ ചേന വാങ്ങിനെ, ഇവക്ക് മുറിക്കാൻ കഴിയില്ല, ചൊറിയുന്നാ പറയുന്നു.
ഓ, ചേനയല്ലേ, ഇത് ഞാൻ മുറിച്ചു.
കണ്ട, എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു അമ്മയുണ്ടാവും. അവരൊന്നിനും പരാതി പറയൂല. നീ അല്ലേ എപ്പാ അവര് നല്ല അമ്മയാകുക? കഷ്ടം തന്നെ. മോളെ, അമ്മമ്മ എടുത്തു.
അമ്മൂമ്മ അപ്പുറത്തേടിയുണ്ട്.
അമ്മേ, നിങ്ങളെന്ന് ഇടുന്ന് പണിയെടുക്കുന്നേ?
നിന്റെ ഒരു പണ്ടാര ചേനയും കൊണ്ടുവന്നിട്ട് മനുഷ്യനിവിടെ നിൽക്കാനാകുന്നില്ല. ചൊറിഞ്ഞിട്ട് പിരാന്താകുന്നു. വേറെ ഒന്നും നിനക്ക് വാങ്ങാൻ കണ്ടിട്ടില്ല അല്ലേ? ഒരു പണിയെടുക്കാതെ ഒരു ഓളു.
അല്ല അമ്മേ, അത് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ആക്കിയാൽ പോവില്ലേ?
വെളിച്ചെണ്ണയാ? വെളിച്ചെണ്ണ അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടാ? പോയിക്കോണായിരുന്നു എന്റെ മുമ്പിന്ന്.